ഹലോ ഗൈസ്, എന്നെ അറിയോ? ഞാനാണ് ഇതിലെ ചെകുത്താൻ. ആമി പറഞ്ഞത് മാത്രമല്ലേ ഇതുവരെ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. എന്നെപ്പറ്റി എന്ത് ഇമേജ് ആണാവോ അവൾ ഉണ്ടാക്കി വെച്ചത്. അതെ, ഞാൻ വളരെ നല്ല മാന്യനാണേ. ഫ്രഷായി വന്നപ്പോൾ ആമി ചായയും കൊണ്ട് നിൽക്കുക. ഞാനത് കുടിക്കുന്ന സമയം അവൾ എന്നെ വായി നോക്കാന്നേ. അവൾ പറയുമ്പോഴാണ് ഷർട്ടൊന്നും ഇടാത്ത കാര്യം ശ്രദ്ധിക്കുന്നത്. ചമ്മിയത് കാണിക്കാതിരിക്കാനാ ഒന്ന് കലിപ്പായത്. പെണ്ണ് അപ്പോഴേക്ക് ഓടിക്കളഞ്ഞു. സാധാരണ ഓഫീസിൽ നിന്ന് വന്ന് ഫ്രഷ് ആകുമ്പത്തേനും സീതാമ്മ ചായ കൊണ്ടുവരും. അത് കുടിച്ച് കുറച്ചു നേരം ബാൽക്കണിയിൽ ഇരുന്നിട്ടേ താഴേക്ക് പോകൂ. പതിവ് പോലെ താഴേക്ക് പോയപ്പോൾ എല്ലാവരും കാര്യമായ ചർച്ചയിലാണ്. ആദി ആൻറ്റി വിളിച്ചപ്പോഴേ സ്ഥലം കാലിയാക്കി. ആ മോനെ വന്നോ, ഞാൻ കഴിക്കാനെടുക്കാം. എന്നെ കണ്ടപ്പോൾ തന്നെ സീതാമ്മ എണീറ്റു, ഒപ്പം ബാക്കിയുള്ളവരും. എന്നും എന്തേലുമൊക്കെ ഉണ്ടാകുന്നത് പതിവാണ്. രുദ്ര, കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായില്ലേ, നാളെ എന്തായാലും അമ്പലത്തിൽ പോണം. അമ്മേ, അത് നാളെ ഓഫീ ഒരു ഓഫീസും ഇല്ല. നാളെ അമ്പലത്തിൽ പോണമെന്ന് പറഞ്ഞാൽ പോയിരിക്കണം. ഞാൻ പറയുന്നത് മുഴുവൻ കേൾക്കാതെ അമ്മയുടെ നടപടി വന്നു. എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല ഇനി. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ കഴിച്ചു പോന്നു. നന്ദുവും ആമിയും കഴിക്കുമ്പോഴും വായിക്ക് സൗകര്യം കൊടുക്കുന്നില്ല. എന്ത് സാധനമാണാവോ ഇത്? നമ്മൾ പിന്നെ വേഗം കഴിച്ചു പോന്നു. ആദിയെ വിളിച്ച് നാളെ ഓഫീസിലോട്ടില്ലെന്ന് പറഞ്ഞു. എന്തായാലും നീ പോണമെന്നും പറഞ്ഞ് ഏൽപ്പിച്ചു. ലീവ് എടുക്കാൻ ഒരവസരം നോക്കി നടക്കുകയാണ് ആദി. ഓഫീസിലെ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, അത് ചെയ്തിരുന്നു. അപ്പോണ്ടോ ആമി റൂമിലേക്ക് എത്തി വലിഞ്ഞു നോക്കുന്നു. ഇവൾക്കിതെന്താ? അവളെ കാണാത്ത പോലെ അവിടെ ഇരുന്നു. രുദ്രേട്ടൻ ഫുഡ് കഴിച്ചു പോയപ്പോൾ തന്നെ ഞങ്ങളും കഴിച്ചെണീറ്റു. അടുക്കളയിൽ തന്നെ ഓരോ പണിയിൽ നിന്നു. സീതാമ്മയുമായി പെട്ടെന്ന് കൂട്ടായി. അമ്മയും നന്ദുവും സീതാമ്മയും ഒക്കെ നല്ല കൂട്ടാണ്. അവർക്കിടയിൽ ഇപ്പം ഞാനും കൂടി. ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പോൾ ഇങ്ങനെ ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ. പക്ഷേ എൻ്റെ അച്ഛനെയും അമ്മയെയും ഒക്കെ ഒരുപാട് മിസ്സ് ചെയ്യുന്നുമുണ്ട്. നന്ദു മോളെ, ക്ലാസ് ഇനി എന്നാ തുടങ്ങുക? സീതാമ്മയാണ് കേട്ടോ ചോദിച്ചത്. ഇനി ഒരു പത്ത് ദിവസമേ ഉള്ളൂ, ബുക്സൊക്കെ വാങ്ങാൻ പോണം. ആഹാ, ഇതുവരെ ഒറ്റയ്ക്കല്ലേ പോയിന്നേ, ഇനി ആമിയുണ്ടല്ലോ. ആ, രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് പോകാം. ആമിക്ക് ഇഷ്ടല്ലേ പർച്ചേസിന് പോകാനൊക്കെ? പിന്നെ ഇഷ്ടമല്ലാതെ ഞാൻ എപ്പോഴേ റെഡി പോകാൻ. വീട്ടിൽ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെയൊക്കെയാണ് പോകാറ്. ഒറ്റയ്ക്ക് പോയാൽ ചടങ്ങാകും. നമ്മൾ നല്ല ഉത്സാഹത്തിൽ തന്നെ മറുപടി പറഞ്ഞു. സംഭവം ഒറ്റയ്ക്കും പോകുന്നത് ചടുപ്പ് ഏർപ്പാടാണ്. ഇടയ്ക്കൊക്കെ ഫ്രണ്ട്സ് വരും. എപ്പോഴും അവരെ വീട്ടിൽ സമ്മതിക്കുന്നില്ല. അമ്മ വരത്തുമില്ല. ഇടയ്ക്ക് ആദിയുടെയോ രുദ്രേട്ടൻ്റെയോ കൂടെ പോകും. അത് അതിലേറെ ചടപ്പാണ്. ഏ അതെന്താ? അവരുടെ കൂടെ പോയാലേ പട്ടാളത്തിൽ പോയ പോലെയാണ്. സൈലൻ്റായി വേണ്ടത് മാത്രം നോക്കാം. രുദ്രേട്ടനാണെങ്കിൽ കലിപ്പ് ഫിറ്റ് ചെയ്ത് നടക്കും. ഒന്ന് വായി നോക്കാൻ പോലും സമ്മതിക്കില്ലെന്നേ. അൾ നിഷ്കുവായി അവരുടെ ഒപ്പം നിൽക്കണം. എനിക്കാണേ അതിഷ്ടമല്ല. ഓ അങ്ങനെ, ആ അങ്ങനെ തന്നെ. അപ്പോൾ നമ്മുടെ ഭർത്തു ഒരു മുരടനാണല്ലേ. ഷോപ്പിംഗ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് നിഷ്കുവാവാൻ എനിക്കൊന്നും പറ്റില്ല. കുറേ നേരം അവിടെ കത്തിയടിച്ചിരുന്നു. പിന്നെ അമ്മ എന്നെ റൂമിലോട്ട് തട്ടി. ഭർത്തു ലാപ്പിലാണ്. റൂമിലോട്ട് പോകാൻ എന്തോ ഒരു മടി. ഞാൻ അവിടെ ചുറ്റിപ്പറ്റി നിന്നു. നന്ദു പാട്ടും പാടി വരുന്നത് കണ്ടതും പിന്നെ വേഗം കയറി. ഇല്ലെങ്കിൽ ഇനി അതാകും. ഭർത്തു എന്നെ ശ്രദ്ധിക്കുന്നൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കല്യാണം കഴിഞ്ഞ അന്ന് കണ്ടതാണ് അച്ഛനെയും അമ്മേനെയും. അവരുടെ അടുത്തേക്ക് പോകാൻ എങ്ങനെ ഇങ്ങേരോട് പറയും? ഒന്ന് വിളിക്കാൻ പോലും ഇതുവരെ പറ്റിയിട്ടില്ല. ഇനി വീട്ടിൽ പോണം എന്ന് പറഞ്ഞാൽ ഈ മുരടൻ ദേഷ്യപ്പെട്ടാലോ? നാളെ എന്തായാലും അമ്പലത്തിൽ പോണം. അപ്പോ അത് കഴിഞ്ഞ് പറയാം. എന്താടി? നമ്മുടെ ഭർത്തുവിൻ്റെ ചോദ്യം കേട്ടാണ് ചിന്തകളിൽ നിന്ന് ഞെട്ടിയത്. എന്ത് സ്വപ്നം കണ്ടോണ്ടിരിക്കാടി? ഒന്നുമില്ല. ഇങ്ങനെ കലിപ്പാകുമ്പത്തേനും എനിക്ക് വിക്ക് വരും. അതാണ് ആകെ പ്രശ്നം. ഇത്രയും നേരം ഞാൻ ഭർത്താവിനെ നോക്കിയാണ് ചിന്തിച്ചോണ്ടിരുന്നത്. അയ്യേ മ്ലേച്ഛം. പിന്നെ വേഗം കട്ടിലിൽ കയറി കിടന്നു. എന്നോട് ഭർത്താവിനെ നോക്കിക്കിടക്കാൻ മനസ്സിൽ ആരോ പറയുക. അതുകൊണ്ട് തിരിഞ്ഞു കിടന്ന് ഭർത്താവിനെ നോക്കിക്കിടന്നു. എൻ്റെ കൃഷ്ണ, ഇങ്ങേരിതെന്തിനാ ഇങ്ങനെ കലിപ്പിട്ട് നോക്കണേ? ആ നോട്ടം കണ്ട് പേടിച്ചു പോയി. വേഗം കണ്ണടച്ച് കിടന്നു. ഇടം കണ്ണിട്ട് നോക്കിയപ്പോ മൂപ്പർ എന്നെ തന്നെ നോക്കുക. അത് ശരി, ഞാൻ നോക്കിയപ്പോ കലിപ്പിട്ടിട്ട് ഇപ്പൊ എന്നെ നോക്കുന്നോ? ഞാൻ കുറച്ച് ഡീസൻ്റായി കിടന്ന് നോക്കിയപ്പോ ദേ വീണ്ടും കലിപ്പ് ലുക്ക്. പിന്നെ അത് മൈൻഡ് ചെയ്തില്ല. എൻ്റെ സ്വന്തം പ്രോപ്പർട്ടി അല്ലേ. ഞാൻ ഭർത്താവിനെ നോക്കി പുച്ഛിച്ച് നല്ല അന്തസ്സായി കിടന്നു. രുദ്രൻ, ആമി കേറി വന്നപ്പോ തൊട്ട് സ്വപ്ന ലോകത്താണ്. പെണ്ണിന്റെ ഇരിപ്പ് കണ്ടപ്പോ ചിരിയാ വന്നേ. ആദ്യം അത് മൈൻഡ് ചെയ്യാതെ ഇരുന്നെങ്കിലും പിന്നെ എൻ്റെ വർക്കിലെ ശ്രദ്ധ പോയപ്പോ അവളോട് കലിപ്പായത്. അപ്പോ പെണ്ണ് കിടന്നോണ്ട് നോക്കുന്നു. ഇവളെ കൊണ്ട് കലിപ്പിട്ടതും ഡീസൻ്റായി. പിന്നെ ഇടം കണ്ണിട്ടൊക്കെ നോക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ചിരിയാ വരുന്നേ. അപ്പോഴാ അവളുടെ ധാവണി വയറിൽ നിന്ന് തെന്നി മാറിയത്. അവളുടെ വയറിലേക്ക് എൻ്റെ നോട്ടം പോയി. പെട്ടെന്ന് നേരെ ഇരുന്നെങ്കിലും എൻ്റെ നോട്ടം വീണ്ടും അങ്ങോട്ടേക്ക് തന്നെ പോയി. പെട്ടെന്ന് അവൾ അനങ്ങിയപ്പോൾ വേഗം നോട്ടം തെറ്റിച്ചു. പെണ്ണിങ്ങനെ നോക്കിക്കിടന്ന് എൻ്റെ കൺട്രോൾ കളയും. എൻ്റെ കലിപ്പിനെ അവൾ പുച്ഛിച്ച് തള്ളി. അവളുടെ വയറിലേക്ക് നോക്കല്ലേ എന്ന് പറഞ്ഞെങ്കിലും എൻ്റെ കണ്ണ് അത് കേൾക്കുന്നില്ല. സ്വയം മറന്നിരുന്നു പോയി. പെട്ടെന്ന് ബോധം വന്നതും തല കുടഞ്ഞുകൊണ്ട് നേരെ ഇരുന്നു. പിന്നെ ആ ഭാഗത്തേക്ക് നോക്കേണ്ടെന്ന് വിചാരിച്ചെങ്കിലും മനസ്സിനും കണ്ണിനും നമ്മളെ തീരെ അനുസരണയില്ല. അപ്പോൾ അവൾ എന്നെ നോക്കി ചിരിച്ചോണ്ട് കണ്ണടച്ചു. പിന്നെ വർക്കിൽ ശ്രദ്ധിക്കാൻ കഴിയാത്തോണ്ട് അവളുടെ അടുത്ത് പോയി കിടന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയി. ഉറക്കം ഉണർന്നപ്പോ ഭർത്തുവിൻ്റെ നെഞ്ചിലാണ് കിടപ്പ്. എന്നെ ചേർത്തു പിടിച്ചാണ് കിടപ്പ്. ആ കരവലയത്തിനുള്ളിൽ നിന്ന് എണീറ്റ് പോരല്ലേ എന്ന് തോന്നി. ഒരു സുരക്ഷിതത്വമൊക്കെ ഫീൽ ചെയ്യുക. അധികം നേരം കിടന്ന എൻ്റെ ഭർത്തു കലിപ്പ് മൂഡ് ഓണാക്കിയാലോ എന്ന് കരുതി വേഗം എണീറ്റ് ഫ്രഷായി താഴേക്ക് പോയി. എന്നെ കണ്ടപ്പോൾ തന്നെ കോഫി തന്നു. ദോഷം പറയരുതല്ലോ, നല്ല കൈപ്പുണ്യാണ് സീതാമ്മയ്ക്ക്. രുദ്രൻ എണീറ്റോ മോളെ? ഇല്ല സീതാമ്മേ. അമ്മ എവിടെ? ഹാളിലൊന്നും കണ്ടില്ലല്ലോ. ഇന്നെന്താ എഴുന്നേറ്റില്ലേ? സരസുവിന് നല്ല തലവേദനയാണെന്ന് പറഞ്ഞ് കോഫി കുടിച്ചു പോയി. അയ്യോ, ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോയിക്കോട്ടെ സീതാമ്മേ? ആ മോളെ. അമ്മയെ നോക്കിയപ്പോ ആള് നല്ല ഉറക്കാണ്. തൊട്ടു നോക്കിയപ്പോ പനിയൊന്നുമില്ല. വിക്സ് അടുത്ത് തന്നെയുണ്ട്. അപ്പോ അത് തേച്ച് കിടന്നതാവും. ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് പോയി. രുദ്രൻ എണീക്കാറായോ മോളെ? ഇതാ കോഫി. ആ. സീതാമ്മ തന്ന കോഫിയും കൊണ്ട് നേരെ ഭർത്തുവിൻ്റെ അടുത്തേക്ക് പോയി. ബാത്റൂമിൽ നിന്ന് സൗണ്ടുണ്ട്, അപ്പോ അവിടെയാകും. ടേബിളിൽ കോഫി വെച്ച് സീതാമ്മയെ സഹായിക്കാന്ന് വെച്ച് താഴോട്ടേക്ക് തന്നെ പോയി. കാര്യമായി സഹായിച്ചത് ഒന്നും ഇല്ലെങ്കിലും സീതാമ്മയുടെ ബോറടി മാറ്റി. ഫുഡൊക്കെ സെറ്റായതും ടേബിളിൽ നിരത്തി. അപ്പോഴേക്കും എല്ലാവരും വന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. അമ്മേ, തലവേദന മാറിയോ? ആ മാറി. രാവിലെ എണീറ്റപ്പോ എന്താണെന്നറിയില്ല, നല്ല തലവേദന എടുത്തു. ഇപ്പൊ മാറി. ഹോസ്പിറ്റലിൽ പോണോ അമ്മേ? എൻ്റെ ഭർത്തുവാണ്. വേണ്ട മോനെ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇന്ന് അമ്പലത്തിൽ പോണ്ടതല്ലേ, വേഗം കഴിച്ച് ഒരുങ്ങിക്കോ ആമി. ആ. പിന്നെ വേഗം ഫുഡ് തട്ടി റൂമിലോട്ട് പോയി. അപ്പോഴാ നമുക്കൊരു അമ്മിളി മനസ്സിലായത്. ഒറ്റ ഡ്രസ്സ് പോലും ഇല്ല. നന്ദുവിൻ്റെയാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. അതൊന്നും കറക്റ്റ് പാകമൊന്നുമല്ല.
എന്തു ചെയ്യും എന്നറിയാതെ നിന്നപ്പോഴാണ് എൻ്റെ ഭർത്തു കയറി വന്നത്. വന്ന പാടെ ലാപ്പും എടുത്തിരുന്നു. ഇതിലെന്താ എൻ്റെ കൃഷ്ണ, ഏതു നേരവും ഇതിൽ തന്നെയാണല്ലോ. ഇപ്പോ ഡ്രസ്സ് എടുക്കാന്ന് ഇങ്ങേരോട് തന്നെ പറയണം. കുറച്ച് പേടിയുണ്ടെങ്കിലും ഇപ്പോ എൻ്റെ ആവശ്യമായിപ്പോയി, ചോദിക്കാന്ന് വെച്ചു. അതേ, ചെറുതായി ഒന്ന് വിളിച്ചെങ്കിലും നോ റെസ്പോൺസ്. എന്തൊരു ജാടയാണിത്. അതെ നോക്കിയേ. എന്താടി? കൃഷ്ണ, കലിപ്പ്. പറയാൻ വന്നതൊക്കെ മറന്നു. അത് പിന്നെ എനിക്ക് ഈ വിക്കൽ എന്നെയും കൊണ്ടേ പോകൂ. നിന്ന് വിൽക്കാതെ കാര്യം പറയടി. അമ്പലത്തിൽ പോണം പറഞ്ഞത് കേട്ടില്ലേ? പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തോ. എനിക്ക് ഡ്രസ്സില്ല, ഇതൊക്കെ നന്ദുവിൻ്റെയാണ്. ഞാൻ അത് പറഞ്ഞതും തലയ്ക്ക് കൈവച്ച് എന്നെ നോക്കുന്നുണ്ട്. ഇന്നലെ പറയാറുന്നില്ലേ, ഇനി നന്ദുവിൻ്റെ തന്നെ എടുത്തോ. എൻ്റെ കൃഷ്ണ, എന്തു മര്യാദയല്ല ഇപ്പം മറുപടി തന്നേ. നന്ദുവിൻ്റെ എനിക്ക് കറക്റ്റല്ല. ഞാൻ അത് പറഞ്ഞു തീർന്നതും ഡോർ ആരോ മുട്ടി. നോക്കുമ്പോൾ അമ്മയാണ്. ആമി, ഇതാ ഈ സാരി ഉടുത്തോ പോകുമ്പോൾ. ആ അമ്മേ, ഞാനിപ്പോ ഡ്രസ്സ് ഇല്ലെന്ന് വിചാരിച്ചതേ ഉള്ളൂ. എന്നാ വേഗം മാറ്റിക്കോ. അതും പറഞ്ഞ് അമ്മ പോയി. ഒരു പിങ്ക് കളർ സാരി അതുമെടുത്ത് ഡ്രസ്സിംഗ് റൂമിൽ പോയി മാറ്റി. കണ്ണാടിയിൽ നോക്കിയപ്പോൾ കുറച്ച് ഭംഗി കൂടിയിട്ടുണ്ടെന്നൊരു ഡൗട്ട്. മുടിയൊക്കെ ജസ്റ്റ് വാർന്നിട്ടു. നമ്മുടെ ഭർത്തു ഒരുങ്ങി വന്നു. ഇപ്പൊ കണ്ട ചെകുത്താനാണെന്നും പറയൂല, അമ്മാതിരി ലുക്കാണ്. നമ്മൾ അങ്ങനെ വായി നോക്കി നിന്നതും പെട്ടെന്ന് ഭർത്തു എൻ്റെ നേരെ നടന്നെടുത്തു. എൻ്റെ തൊട്ട് മുന്നിലെത്തിയതും എനിക്ക് കയ്യും കാലും ഒക്കെ വിറയ്ക്കാൻ തുടങ്ങി. ഇങ്ങനെ നോക്കല്ലേ മനുഷ്യ. പെട്ടെന്ന് എന്നെ തട്ടി മാറ്റി എൻ്റെ പുന്നാര ഭർത്തു കണ്ണാടിയിൽ നോക്കി സ്റ്റൈലാകുന്നു. എനിക്ക് എവിടുന്നൊക്കെയോ ദേഷ്യം വന്നെന്നറിയില്ല. എൻ്റെ ഒരുക്കം കഴിഞ്ഞതുകൊണ്ട് തന്നെ പിന്നെ അവിടെ നിൽക്കാതെ താഴേക്ക് പോയി.